നമ്മുടെ പ്രേക്ഷകരെ, നിങ്ങൾ നമ്മുടെ കോട്ടങ്ങൽ മുസ്ലിം ജുമാ മസ്ജിദിൻ്റെ മദ്രസ ഫെസ്റ്റ് അതിൻ്റെ സമാപന സമ്മേളനമാണ് കേട്ടോ.
തലത്തിലും പരിപൂർണ നിലയിലാക്കണേ റഹ്മാനെ. അനുഗ്രഹദാതാവായ അല്ലാഹുവേ, ഈ മഹത്തായ പരിപാടി സംഗമിക്കുന്നവരിൽ ആരൊക്കെ ഏതെല്ലാം തരത്തിലുള്ളവായ സഹായികളായി വർത്തിച്ചുവോ അവരെല്ലാം നീ നീ അനുഗ്രഹിക്കണേ അല്ലാഹ്.
എല്ലാവരും വീഡിയോ തുടരുക. ഓക്കെ,
റബ്ബേ, അല്ലാഹുവാന്മാരുടെ തീവ്രമായ ശ്രമമുണ്ട് റഹ്മാനെ. കുഞ്ഞുങ്ങളുടെ കഷ്ടപ്പാടുകളുണ്ട്. അവരെ പ്രേരിപ്പിച്ച രക്ഷകർത്താക്കൾ എല്ലാവരെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. എല്ലാവരെയും നീ കബൂലാക്കണേ റഹ്മാനെ. എല്ലാവരെയും അധ്വാനങ്ങൾക്ക് ഉന്നതമായ പ്രതിഫലം കൊടുത്ത് നീ അനുഗ്രഹിക്കണേ അല്ലാഹ്. ഇന്നലെ മുതൽ പടച്ചവനെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വങ്ങളെ കുറിച്ചുമൊക്കെ ഗദ്യമായും പദ്യമായും സംഭാഷണമായും പ്രസംഗമായും ഒക്കെ അവതരിപ്പിച്ചു. റബ്ബേ, കുഞ്ഞുങ്ങൾ നീ കബൂലാക്കണേ റഹ്മാനെ. അർഹമർ റഹീമീനാ റഹ്മാക്കണേ റഹ്മാനെ. ദീനിന്റെ ദാഇകളാക്കണേ റഹ്മാനെ. മാതാപിതാക്കളോട് കരുണയുള്ള മക്കളാക്കണേ തമ്പുരാനെ. അർഹമർ റഹീമീനാ റബ്ബേ, ഈ സംഗമത്തിൽ ഈ പരിപാടിക്ക് വേണ്ടി ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ആഹാരം വെക്കുവാനും കൊടുക്കുവാനും അവരെ നിയന്ത്രിക്കുവാനും ഒക്കെ ഒരുപാട് പരിശ്രമിച്ചവർ, അതെല്ലാം നീ അറിയുന്നു. ഒന്നും നീ പാഴാക്കി കളയല്ല റഹ്മാനെ. അതിനെല്ലാം ഉയർന്ന പ്രതിഫലം കൊടുക്കണേ തമ്പുരാനെ. എല്ലാവരും അള്ളാഹുവേ, ഞങ്ങൾ വിട പറഞ്ഞു പോയ മുൻഗാമികൾക്കെല്ലാം നീ പാപമോചനവും കാരുണ്യവും നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികളും പലരും മരിച്ച പല മക്ബറകളിൽ കൊള്ളുന്നവർ, അള്ളാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, ഉസ്താദന്മാരുണ്ട്, നാട്ടുകാർ, സ്നേഹിതന്മാർ, സഹായികൾ പലരും ഇന്ന് മണ്ണറയിലാണ് തമ്പുരാനെ. അള്ളാഹുവേ, രോഗബാധിതരായി കിടക്കുന്നവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആലമീൻ.
ആ വീഡിയോ ഒന്ന് പൂർത്തീകരിക്കാൻ വേണ്ടിയാ.
യോഗത്തിന് സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. അതിന്.
കോട്ടാങ്ങൽ ജുമാ മസ്ജിദിൻ്റെ മെയിൻ തൈക്കാവാണ് കേട്ടോ, കോട്ടാങ്ങൽ ടൗണിലുള്ള തൈക്കാവ്. അപ്പോൾ ഇതുകൂടെ നിങ്ങളെ കാണിച്ചുകൊണ്ട് ഞാൻ വീഡിയോ സമാപിപ്പിക്കുകയാണ്. എല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, പതിവ് പോലെ തന്നെ നമ്മൾ എല്ലാവരും കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. നല്ല കമൻറ്റുകൾ മാത്രമേ നിങ്ങൾ ദയവേദി പ്രതീക്ഷിക്കുന്നു. നല്ല കമൻറ്റുകൾ തരിക. അപ്പം എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.